ആംആദ്മി പാർട്ടിയിൽ നിന്ന് ഇന്ന് രാജിവെച്ച ഡൽഹി മന്ത്രി കൈലാഷ് ഗെലോട്ട് ബിജെപി ചേർന്നു. ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്തെത്തി കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിൽ നിന്ന് അംഗത്വം സ്വീകരിച്ചു അദ്ദേഹം. ആംആദ്‌മി പാർട്ടി വിടാനുള്ള തീരുമാനം ഒറ്റ ദിവസം കൊണ്ട് എടുത്തതല്ലെന്ന് കൈലാഷ് ഗെലോട്ട് പറയുന്നു.
ആംആദ്മി സ്ഥാപക നേതാക്കളിലൊരാളായ കൈലാഷ് ഗെഹ്ലോട്ട് ഇന്നലെയാണ് മന്ത്രിസ്ഥാനവും പാർട്ടി അംഗത്വവും രാജിവെച്ചത്. പിന്നാലെ കൈലാഷ് ഗെഹ്ലോട്ട് രാഷ്ട്രീയക്കളം മാറ്റിച്ചവിട്ടി. ബിജെപിയിലേക്കുള്ള കൈലാഷ് ഗെഹ്ലോട്ടിന്റെ പ്രവേശനത്തിന് കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടർ നേതൃത്വം നൽകി. ബിജെപി ഡൽഹി അധ്യക്ഷൻ വീരേന്ദർ സച്ദേവയും ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ആദർശങ്ങളിൽ വെള്ളം ചേർത്താണ് ഇപ്പോൾ ആം ആദ്മി പ്രവർത്തിക്കുന്നതെന്ന് കൈലാഷ് ഗെഹ്ലോട്ട്.
अगर जिन वैल्यूज़ के लिए हम इकट्ठा आए, जिन वैल्यूज़ के लिए आमआदमी पार्टी ज्वाइन की, अगर वो बिल्कुल कॉम्प्रोमाइज होते हुए अगर देखने को मिली तो फिर कहीं ना कहीं पीड़ा। और ये मेरे शब्द हो सकते हैं, लेकिन मैं गारंटी के साथ कहता हूं कि इन शब्दों के पीछे वो लाखों हजारों कार्यकर्ताओं की आवाज है।
കൈലാഷ് ഗെഹ്ലോട്ട് പാർട്ടി വിട്ടതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് അരവിന്ദ് കെജ്രിവാൾ ഒഴിഞ്ഞുമാറി. ഡൽഹിയിലെ ആം ആദ്മിയുടെ ഏക ജാട്ട് മുഖമായിരുന്നു കൈലാഷ് ഗെഹ്ലോട്ട്. ഗെഹ്ലോട്ടിനു പകരം രഘുവിന്ദർ ഷോക്കിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനാണ് ആപ്പിന്റെ തീരുമാനം. കൈലാഷ് ഗെഹ്ലോട്ട് കൈകാര്യം ചെയ്ത നിയമം, IT വകുപ്പുകൾ രഘുവിന്ദർ ഷോക്കിന് നൽകിയേക്കും. നംഗ്ലോയ് ജാട്ടിൽ നിന്നുള്ള എംഎൽഎയാണ് രഘുവിന്ദർ ഷോക്കിൻ. ജാട്ട് വിഭാഗത്തിൽ നിന്ന് മറ്റൊരു പ്രതിനിധിയെ മന്ത്രിസഭയിലെത്തിക്കുന്നതിലൂടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായേക്കാവുന്ന തിരിച്ചടി മറികടക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ആപ്പ് നേതൃത്വം. 24 ഡൽഹി.